ഹായ് ഹലോ, ഇന്ന് നമ്മൾ model qustionpaper discuss ചെയ്യുകയാണ്. മലയാളം ആറാം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളം എക്സാമാണ് 11-ാം തീയതി. അപ്പോൾ എക്സാം ഫസ്റ്റ് എക്സാമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിർദ്ദേശങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുക. ഇതിൽ പ്രവർത്തനം 1 വായിക്കാം എഴുതാം. കല്ലുവും പൊന്നുവും. ഒരു കുട്ടി പോകുന്നു പൊന്നിൻ്റെ മാലയിട്ടൊരു കുട്ടിയിട്ടതോ കല്ലുമാല. അവരെന്നും സ്കൂളിലേക്കൊന്നിച്ചു പോകുമാ കുളിരാർന്ന കുന്നിൻ ചെരുവിലൂടെ. ഒരു ദിനം ആ വഴി കള്ളനെത്തി പൊന്നിട്ട കുട്ടിയെ കൊണ്ടുപോയി. അവളുടെ നിലവിളി കേൾക്കയായി മലയുടെ താഴ്വാരമങ്ങുമെങ്ങും. അതു കേൾക്കെ അതിവേഗമോടിയെത്തി അവളുടെ പൊന്നോമൽ കൂട്ടുകാരി. കല്ലുറപ്പുള്ള മനസ്സുമായി ചെന്നവൾ കള്ളനെ നേരിട്ടു ധീരധീരം. കല്ലിൻ്റെ മാലയണിഞ്ഞവളങ്ങനെ പൊന്നിട്ട കുട്ടിയെ വീണ്ടെടുത്തു. അതുകണ്ടു മാമരക്കൂട്ടവും കിളികളും പുഴകളും പൂക്കളും പുളകമാർന്നു. ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയ കവിതയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഓപ്ഷൻസുമുണ്ട്. താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ബ്രാക്കറ്റിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുത്തെഴുതുക. ഒന്നാമത്തെ ചോദ്യം, ആരുടെ നിലവിളിയിലാണ് താഴ്വരയിൽ കേട്ടത്? ആരുടെ നിലവിളിയാണ് താഴ്വരയിൽ കേട്ടത്? പൊന്നിൻ മാല ഇട്ട കുട്ടിയുടെ, കള്ളൻ്റെ, കല്ലുമാല ഇട്ട കുട്ടിയുടെ. ആരുടെ നിലവിളിയാണ്? പൊന്നിൻ മാല ഇട്ട കുട്ടിയുടെ നിലവിളിയാണ്. രണ്ടാമത്തെ ചോദ്യം, കുട്ടികൾ സ്കൂളിൽ പോയിരുന്നത് ഏതു വഴിയിലൂടെയാണ്? മാമരങ്ങൾക്കിടയിലൂടെ, താഴ്വാരത്തിലൂടെ, കുന്നിൻ ചെരുവിലൂടെ. കുന്നിൻ ചെരുവിലൂടെയാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, പുഴകളും പൂക്കളും പുളകമാർന്നതെന്തുകൊണ്ട്? കുട്ടിയുടെ ധീരത കണ്ട്, കുട്ടിയുടെ നിലവിളി കേട്ട്, കുട്ടി ഓടിയത് കണ്ട്. എന്താണ്? കുട്ടിയുടെ ധീരത കണ്ടിട്ടാണ് അല്ലേ? കല്ലുറപ്പുള്ളത് എന്തിനാണ്? മനസ്സിന്, പൊന്നിൻ മാലയ്ക്ക്, കല്ലുമാലക്ക്. മനസ്സിന് എന്നാണ് ആൻസർ. കല്ലുമാല ഇട്ട കുട്ടി കള്ളനെ നേരിടാൻ കാരണമെന്താവാം? പൊന്നിൻ മാല മോഹിച്ച്, ധീരത കാണിക്കാൻ, കൂട്ടുകാരിയോടുള്ള സ്നേഹം കൊണ്ട്. കൂട്ടുകാരിയോടുള്ള സ്നേഹം കൊണ്ട്. പ്രവർത്തനം 2A കഥാപാത്ര നിരൂപണമാണ്. സാവധാനത്തിലുള്ള ചലനങ്ങളും മൃദുലമായ സംസാരവും കൈമുതലായ കുഴലൂത്തുകാരൻ്റെ ഹാമേലിൻ പട്ടണത്തിലെത്തിയ കഥ നിങ്ങൾ വായിച്ചല്ലോ. കുഴലൂത്തുകാരൻ്റെ രൂപം, സ്വഭാവ സവിശേഷതകൾ, പെരുമാറ്റം എന്നിവ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അതിൽ തന്നെ ബി ചോദ്യമുണ്ട്. എലി എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? മൂഷികൻ, മൂകൻ, ലീനൻ. ഏതാണ്? മൂഷികനാണ് ആൻസർ വരുന്നത്. അപ്പോൾ കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ഹാമേലിനെ കുഴലൂത്തുകാരൻ എന്ന നാടോടിക്കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് കുഴലൂത്തുകാരൻ. ഒരു വിചിത്ര വേഷധാരിയായ അയാളുടെ കുപ്പായത്തിൻ്റെ പാതി മഞ്ഞയും പാതി ചുവപ്പുമായിരുന്നു. മഞ്ഞയും ചുവപ്പും വരകളുള്ള ഒരു നീണ്ട ഉറുമാൽ കഴുത്തിൽ കെട്ടിയിരുന്നു. കൂടെ കട്ടിയുള്ള ഒരു ചരടും കഴുത്തിലുണ്ട്. അതിൻ്റെ അറ്റത്തായി ഒരു കുഴൽ വാദ്യവും തൂക്കിയിട്ടിരുന്നു. കുഴലൂത്തുകാരൻ എന്നറിയപ്പെട്ടിരുന്ന അയാൾ വിളംബരം കേട്ട് എലികളെ തുരത്താൻ ഹാമേലിൻ പട്ടണത്തിൽ എത്തുന്നു. എലികളെ ഓടിച്ചു കളഞ്ഞാൽ ആയിരമല്ല 10,000 പണം തരാൻ തയ്യാർ എന്ന മേയറുടെ വാഗ്ദാനം കേട്ട് അയാൾ മന്ദഹസിക്കുന്നു. അയാളുടെ വിരലുകൾ അസാധാരണമാം വിധം നീണ്ടു മെല്ലിച്ചതായിരുന്നു. സാവധാനത്തിലുള്ള ചലനങ്ങളും മൃദുലമായ സംസാരവും ഒക്കെ കൂടി അയാൾക്ക് ഒരു വിഷാദവാന്റെ മട്ടുണ്ടായിരുന്നു. അയാൾ കുഴൽവാദ്യം ചുണ്ടോടടുപ്പിച്ചു നേർത്തതും മായികവുമായ ഒരു പ്രത്യേക രാഗം പാടി. ഹാമേലിൻ പട്ടണത്തിലെ ലക്ഷോപലക്ഷം എലികളെയും വെസർ നദിക്കരയിലേക്ക് കൊണ്ടുപോയി. അയാൾ നദിയിലേക്കിറങ്ങി കുഴലൂതിക്കൊണ്ടിരുന്നു. കുഴൽവാദ്യം കേട്ട് ഓടിവന്ന സർവ്വ എലികളും രണ്ടാമതൊന്ന് ആലോചിക്കാതെ പുഴയിലേക്ക് എടുത്തു ചാടി. ഹാമേലിൻ പട്ടണത്തിലെ എലിവിമുക്തമാക്കിയ കുഴലൂത്തുകാരൻ മേയറോട് വാഗ്ദാനം നൽകിയ 1000 പൊൻപണം ചോദിക്കുന്നു. പക്ഷേ ചതിയനായ മേയർ 1000 പൊൻപണം കൊടുക്കാൻ തയ്യാറായില്ല. എന്തോ തീരുമാനിച്ചിറപ്പിച്ച കുഴലൂത്തുകാരൻ ചോദിച്ചു, അപ്പോൾ നിങ്ങളെനിക്ക് തരാനേറ്റ 1000 പൊൻപണം തരില്ല അല്ലേ? ഇല്ലെന്ന് മേയർ തറപ്പിച്ചു പറഞ്ഞപ്പോൾ പിന്നീട് അയാൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. പകരം മനോജ്ഞമായ മറ്റൊരു രാഗം പാടിക്കൊണ്ട് അയാൾ വെസർ നദിക്കരയിലൂടെ ചെങ്കുത്തായ ഒരു മലയുടെ മുകളിലേക്ക് പോകുന്നു. ഹാമേലിനിലെ എല്ലാ കുട്ടികളും പൊട്ടിച്ചിരിച്ച് നൃത്തം വെച്ച് അയാളോടൊപ്പം മലമുകളിലേക്ക് കയറി. മലയുടെ ചെരിവിലായി തുറന്നുവന്ന ഒരു ചെറുവാതിലിലൂടെ കുഴലൂത്തുകാരൻ കുട്ടികളെയും കൊണ്ട് മറഞ്ഞു. ഹാമേലിൻ പട്ടണത്തിലേക്ക് രക്ഷകനായി വന്ന കുഴലൂത്തുകാരൻ ഹാമേലിൻ നിവാസികളെ തീരാ ദുഃഖത്തിലാഴ്ത്തുന്നു. ഈശ്വരനായി വന്ന് രാക്ഷസിയായി മാറുന്ന കഥാപാത്രമാണ് കുഴലൂത്തുകാരൻ. അടുത്തത് പ്രവർത്തനം 3A താരതമ്യക്കുറിപ്പ് എഴുതാനാണ്. മാലാഖ 3. ഒന്നും പറയണ്ട, ഞങ്ങൾ നിന്നെ ശിക്ഷിക്കും. വൃദ്ധ: ഉപകാരം ചെയ്തതിന് ശിക്ഷയോ? മാലാഖമാർ സഹായിക്കാനെത്തിയ വൃദ്ധയോട് ശത്രുവിനെ പോലെ പെരുമാറുന്നു. പാഠഭാഗത്തിലെ ഈ സന്ദർഭവും താഴെ കൊടുത്തിരിക്കുന്ന വരികളും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. താഴത്തെന്താണ്? മനമിങ്ങ് ഗുണം വരുമ്പോഴും വിനയെന്നോർത്തു വ്യഥാ ഭയപ്പെടും, കനിവാർന്നു പിടിച്ചിണക്കുവാൻ തുനിയുമ്പോൾ പിടയുന്ന പക്ഷി പോൽ. കുമാരനാശാന്റെ. വ്യഥ എന്ന് പറഞ്ഞാൽ വെറുതെ, വിന എന്ന് പറഞ്ഞാൽ നാശം, കനിവ് എന്ന് പറഞ്ഞാൽ ദയ, അല്ലേ? അപ്പോൾ ഇതിൽ തന്നെ ബി ചോദ്യമുണ്ട്. താഴെ പറയുന്നവയിൽ ജി ശങ്കരപിള്ളയുടെ കൃതി ഏത്? ഏതൊക്കെയാണ് ഓപ്ഷൻസ്? വേനലിൽ ഒരു പുഴ, വിടരേണ്ട പൂമൊട്ടുകൾ, പ്ലാവിലത്തൊപ്പികൾ.
പ്ലാവിലത്തൊപ്പികൾ എന്നാണ് ആൻസർ. ഇവിടെ നിങ്ങൾ താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കി വെക്കണം. അതായത് സമാനമായതും വ്യത്യസ്തങ്ങളായതുമായ സാഹിത്യകൃതികളുടെ ആശയങ്ങൾ കണ്ടെത്തുകയും താരതമ്യം ചെയ്ത് നിഗമനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യണം, അല്ലേ? അതിലെന്തൊക്കെയുള്ള പോയിന്റുകൾ നിങ്ങൾ ഉൾപ്പെടുത്തണം? താരതമ്യത്തിന് വിധേയമായ ആശയങ്ങൾ കണ്ടെത്തണം. താരതമ്യം ചെയ്ത് സ്വന്തം കാഴ്ചപ്പാട് അവതരിപ്പിക്കണം. ആശയങ്ങൾ പൂർവാപര ബന്ധത്തോടെ അവതരിപ്പിക്കണം. വായനക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഭാഷ, അതായത് ആ ഭാഷയുടെ ഘടന, സവിശേഷ പ്രയോഗങ്ങൾ, ശൈലി എന്നിവയെല്ലാം അവതരിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് താരതമ്യക്കുറിപ്പിൻ്റെ മാർക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ കഴിയും. പ്രവർത്തനം 4 വിശകലനക്കുറിപ്പ് എഴുതാനാണ്. ഒരാൾ പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് വെക്കുക, എങ്കിൽ അയാൾ തൻ്റെ മാളത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരിക്കും. സതീഷ് ധവാൻ കലാമിനോട് പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ. KC Kesava Pillai എഴുതിയ കവിതയാണ്. മുകളിൽ വിവരിച്ച രണ്ടു സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? ആദ്യത്തെ പാഠഭാഗത്ത് നമ്മൾ എന്താണ് പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ എന്താണ് അയാൾ തൻ്റെ മാളത്തിൽ തന്നെ കഴിഞ്ഞു കൂടുകയായിരിക്കും നല്ലത്, അല്ലേ? സതീഷ് ധവാൻ കലാമിനോട് പറഞ്ഞ ഈ വാക്കുകളാണ്. എന്നാൽ KC Kesava Pillai തൻ്റെ കവിതകളിലൂടെ എന്താണ് പറയുന്നത്? പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും, അല്ലേ? പരിശ്രമം ചെയ്യുകയാണെങ്കിൽ എന്താണ് വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം നിങ്ങൾക്ക് കഴിയുന്ന പോലെ നിങ്ങൾ പരിശ്രമം ചെയ്യണം. ദീർഘങ്ങളാം കൈകൾ നൽകിയത്ര, അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് മനുഷ്യർ ഈശ്വരൻ എന്താണ് കൈകളെല്ലാം നൽകിയിട്ടുള്ളത്, അല്ലേ? അപ്പം ഇങ്ങനെ കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ? ആശയത്തെയും സന്ദർഭത്തെയും വിശകലനം ചെയ്ത് സ്വന്തം നിലപാടുകൾ ഉദാഹരണങ്ങൾ സഹിതം വിശദമാക്കണം. എന്തൊക്കെയാണ് ഉൾക്കൊള്ളിക്കേണ്ടത്? ആശയങ്ങൾ കണ്ടെത്തണം, ആശയങ്ങൾ പൂർവാപര ബന്ധത്തോടെ അവതരിപ്പിക്കണം, ആശയത്തെ യുക്തിപൂർവം വിശകലനം ചെയ്യണം, രചനയിൽ പുതുമയും വൈവിധ്യവും വേണം, സ്വന്തമായ ഭാഷാശൈലി സവിശേഷതകൾ എന്നിവ ഉൾപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എഴുതുമ്പോൾ. അഞ്ചാമത്തെ പ്രവർത്തനം ഉപന്യാസമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. അനാവശ്യ ധനച്ചെലവ് ഒരു മംഗളകർമ്മത്തിനും പാടില്ല. കൃഷി ചെയ്യണം, കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്. കെട്ടുകല്യാണം എന്ന പാഠഭാഗം വായിച്ചുവല്ലോ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ നാരായണ ഗുരു നടത്തിയ പോരാട്ടം കേരളത്തെ ഏറെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന സൂചനകളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും ചേർത്ത് ശ്രീനാരായണ ഗുരുവും കേരളവും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക.
നിങ്ങൾക്ക് ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ വരണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഉപന്യാസം ഇതൊക്കെ വരും, പക്ഷേ സബ്ജക്റ്റ് വിഷയങ്ങൾ വേറെ ആയിരിക്കും. അതുകൊണ്ടാണ് ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ എന്താണ്? വിഷയത്തിൻ്റെ ആശയത്തിൻ്റെ വിവിധ വശങ്ങൾ ഉൾക്കൊണ്ട് സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും ഉദാഹരണ സഹിതം അവതരിപ്പിക്കണം. ഇതിൽ എന്തെല്ലാം പോയിന്റാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്? വിഷയവുമായി ബന്ധപ്പെട്ട പരമാവധി ആശയങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണം. ആശയങ്ങൾ പൂർവാപര ബന്ധത്തോടെ അവതരിപ്പിക്കണം. ഉപന്യാസത്തിൻ്റെ ഘടന പാലിക്കണം. ഏതൊക്കെയാണ്? തുടക്കം, അതായത് പ്രധാന ആശയങ്ങൾ, പിന്നെ അതിൻ്റെ വിശദീകരണങ്ങൾ, പിന്നെ ഉപസംഹാരം അതായത് ഒടുക്കം. പിന്നെ ആശയങ്ങൾ വായനക്കാരിലെത്തിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഭാഷ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും യുക്തിപൂർവ്വം സമർത്ഥിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എക്സാമിന് പോവാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഒരിതാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ. ഒരു കവിത തരും, ആ കവിതയെ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തായാലും വരും. ഇതൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ സെയിം ക്വസ്റ്റ്യൻ അല്ല വരിക. ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട് അല്ലേ? കവിതയുടെ ആശയം, സൗന്ദര്യതലം, സവിശേഷ പ്രയോഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം? വായിച്ച കവിതകളിലെ പ്രധാന ആശയങ്ങൾ, അവതരണ ഭംഗി, സാമൂഹിക പ്രസക്തി എന്നിവ കണ്ടെത്തി നിങ്ങളുടെ സ്വന്തം നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ചേർത്തു വേണം ആസ്വാദനം തയ്യാറാക്കാൻ. അതിലെന്തെല്ലാം പോയിന്റ് ഉൾപ്പെടുത്തണം? വായിച്ച ഭാഗത്തുള്ള ആശയങ്ങൾ സ്വാംശീകരിച്ച് അവതരിപ്പിക്കണം. കൃതി, കർത്താവ്, വിഭാഗം തുടങ്ങി പ്രസക്തമായ വിവരങ്ങൾ ഉൾപ്പെടുത്തണം. വായിച്ച ഭാഗത്തെക്കുറിച്ച് താല്പര്യവും ആകാംക്ഷയും ഉണ്ടാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഭാഷയാവണം. എന്തെല്ലാം വേണം? ഘടന വേണം, സവിശേഷ പ്രയോഗങ്ങൾ വേണം, ശൈലി വേണം എന്നിവയുടെ എല്ലാ ഉപയോഗം നിങ്ങൾ എഴുതുന്നതിൽ ഉപയോഗിക്കണം. സ്വന്തം നിരീക്ഷണങ്ങളും ഉദാഹരണങ്ങളും തെളിവുകളും ചേർത്ത് അവതരിപ്പിക്കണം. വായിച്ച ഭാഗത്തിൻ്റെ സൗന്ദര്യതലം, ആശയങ്ങളുടെ സമകാലിക പ്രസക്തി എന്നിവ കണ്ടെത്തി യുക്തിപൂർവ്വം അവതരിപ്പിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സിനും ഷെയർ ചെയ്തിരിക്കുക. എല്ലാവർക്കും മാർക്ക് ഫുള്ള് സ്കോർ ചെയ്യാൻ കഴിയട്ടെ.